പ്രിയ സഹോദരങ്ങളെ, ഇത് തോലന്നൂർ റോട്ടിൽ നിന്നും പരുത്തിപ്പുള്ളി ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഈ ഭാഗത്തുള്ള ഒരു വീടും അഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതുള്ളത് പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിലാണ്. പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ മണിയമ്പാറ പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതിൽ വണ്ടികൾ കയറ്റി നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ ഈ വീടിൻ്റെ മുൻവശത്തുണ്ട്. ഈ വീട് പടിഞ്ഞാട്ട് ദർശനമുള്ള വീടാണ്. ചുറ്റുഭാഗത്തും പുതിയ വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചുറ്റുഭാഗത്തും വീടുണ്ട്. ഇതാ റോട്ടിൽ നിന്നും, ആ കാണുന്ന മെയിൻ റോട്ടിൽ നിന്നും ഒരു പത്ത് മീറ്റർ ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. വിശാലമായ ഒരു സിറ്റ് ഔട്ടാണ് ഇതിലുള്ളത്. ഇതാ നല്ല ഡിസൈനോടുകൂടെ കൊടുത്ത ഇഷ്ടി ഡിസൈനോടുകൂടെ കൊടുത്ത ടൈൽസിൽ പണിത ഒരു വീടാണിത്. ഇതാ ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. നല്ല ഭംഗിയുള്ള സിറ്റ് ഔട്ടാണ്. അതേപോലെ നല്ലൊരു ഡോറാണിത്. ഇതാ ഇതിൻ്റെ ഹാള്. ഹാളിൽ നല്ല വിശ വിസ്താരമുള്ള ഹാളാണ്. ഏ ഇവിടെ ഒരു ഡൈനിങ് ഹാളായിട്ട് ഇപ്പോൾ തൽക്കാലം ഉപയോഗിക്കുകയാണ്. പിന്നെ ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ ബാക്കിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ്. അതിപ്പോൾ തുറക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. വലിയ തരക്കേടില്ലാത്ത അതിമനോഹരമായ ഒരു കിച്ചണാണിത്. ഇതിൽ ബോർവെൽ കിണറുണ്ട്. അതിൽ അതിലത്തെ ശുദ്ധമായ വെള്ളമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഏ അതേപോലെ അതേപോലെ ഇവിടെ ഒരു വലിയൊരു ബെഡ്റൂമുണ്ട്.
നല്ലൊരു ബെഡ്റൂമുണ്ട്. വിശാലമായ വലിയൊരു ബെഡ്റൂമാണ്. അതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ബെഡ്റൂമിൽ നല്ല ടൈൽസ് വെച്ച നല്ല ഭംഗിയുള്ള ഒരു ബാത്റൂമാണിത്. വലിപ്പമുള്ള ബാത്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ് ഇത്. ഇതാ കുഴപ്പമില്ല, സാമാന്യ വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇതാ ഇതിൽ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഈ രണ്ട് ബെഡ്റൂമിനും കൂടെയുള്ള ഒരു കോമൺ ബാത്റൂമാണ് ഇതിലുള്ളത്. മൂന്ന് ബെഡ്റൂമുള്ള ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടും അഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് ഇവിടെ ഇതിലുള്ളത്. ആ ഇത് കണ്ടില്ലേ, ആ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഈ വഴിയാണ്. ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇവിടെ ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ വിലയുള്ള ഏരിയ ആണ്. ഏ നല്ല വൃത്തിയിൽ പണിത ഒരു അതിമനോഹരമായൊരു വീടാണ് ഇതിലുള്ളത്. ഇതിൻ്റെ സ്റ്റെയർ കേസ് പുറത്തു കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതിലൊരു ഡോറ് വെച്ചിട്ടുണ്ട്. ഏ പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിൽ കുഴൽക്കിണർ സൗകര്യമുണ്ട്. നാല് പുറം ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. ഏ ഇതാണ് വീടിൻ്റെ അതിർത്തി. ഇതാ ഇങ്ങനെ വരും. ചുറ്റുഭാഗത്തും വീടുകളുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. ഇതിൻ്റെ മേലെ വേണമെങ്കിൽ മേലെ വേണമെങ്കിൽ നമുക്ക് റൂമുകൾ എടുക്കാം. അതിനുള്ള സ്ഥല സൗകര്യങ്ങളും അതിന് ഉറപ്പുള്ള വീടാണിത്. റോഡിനടുത്തായിട്ടാണ് ഇത് വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ മതസ്ഥരും താമസിക്കുന്ന, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടുത്തുള്ള, ആരോഗ്യ ഹോസ്പിറ്റലുകൾ അടുത്തുള്ള, ദേവാലയങ്ങൾ അടുത്തുള്ള, എല്ലാ ഏരിയയിലും കൂടെ നിൽക്കുന്ന ഒരു വീടാണിത്. ആവശ്യക്കാർ വിളിക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീഡിയോകൾ കാണാൻ വിളിക്കുക. വീഡിയോകൾ എടുക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി. Good bye.